വരാലൊക്കെ ഇല്ലാണ്ടാവാൻ കാരണം എന്താ?
വരാലുണ്ടായ കാരണം പുഴകളിലൊക്കെ ആഫ്രിക്കൻ മുഷു കണ്ടമാനം കൊണ്ട് തട്ടി നെട്ടർ എന്ന് പറയുന്ന മീൻ, ഇതെല്ലാം പിന്നെ ഫ്ലഡും പിന്നെ ബയോഡൈവേഴ്സിറ്റി നോക്കാതെ ഈ ഉള്ള ഒരു കൃഷിയാക്കിയിട്ട് ചിലർ മാറ്റിയപ്പം കാക്കകൾ പരുന്തുകളൊക്കെ കൊത്തിപ്പുഴകളിലും അരുവികളിലും കൊണ്ടിട്ട് അതായിരുന്നു ഒരുപാട് സ്പ്രെഡാകുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഇവരെല്ലാം എന്ത് ചെയ്യും, മറ്റേ നാടൻ മത്സ്യങ്ങളെല്ലാം ഭക്ഷിച്ച് തീർക്കുകയാണ്. പിന്നെ നമ്മളെ പ്രകൃതി കാലാവസ്ഥയുടെ വ്യതിയാനം, വലിയ ഫ്ലഡ് വന്ന് ഒരുപാട് ഒഴുകിപ്പോയ കേസ് അങ്ങനെയുണ്ട്. ഇങ്ങനെയാണ് ഇവരെല്ലാം നാമാവശേഷമായി പോയിരിക്കുന്നത്.
കേരളത്തിൽ നമ്മുടെ പണ്ടുണ്ടായിരുന്ന ചെറിയ നമ്മുടേത് എന്ന് പറഞ്ഞിരുന്നു, ഇപ്പൊ വരാലൊക്കെ നമ്മുടെ മീനുകളായിരുന്നല്ലോ, നമ്മുടെ പുഴയിലും തോട്ടിലും ഒക്കെ കിട്ടിയിരുന്ന മീനുകളായിരുന്നു.
അതെ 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 മീനുകളായിരുന്നു.
അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പൊ ഇല്ലാണ്ടാവുക.
സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ആരോഗ്യത്തിന് അത്യാവശ്യമുള്ള മത്സ്യങ്ങൾ, സസ്യങ്ങളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അങ്ങനെ പറയുന്ന ബയോഡൈവേഴ്സിറ്റി ഫാമായതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പം ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വളർത്തിയെങ്കിൽ മാത്രമേ ഇവരെ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ.
അതിനുള്ളൊരു ശ്രമം കൂടിയാണ് ഇപ്പോ ഈ എഡിബിൾ ഫിഷിൻ്റെതായിട്ടുള്ള ഇപ്പൊ കാണുന്ന കുളം.
അതെ അതെ അതെ.
എനിക്കിപ്പോ ഒരു കുളമുണ്ട്, അവിടെ ഇതുപോലെ മീൻ വളർത്തണമെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യണ്ടേ?
ആ വെള്ളമായി കഴിഞ്ഞാൽ വെള്ളത്തിന് pH ഒന്ന് നോക്കുക. pH നോക്കിയതിന് ശേഷം കുളത്തിൻ്റെ മുകളിൽ നെറ്റിടുക. നെറ്റിട്ടില്ലെങ്കിൽ പക്ഷികൾ പാമ്പുകളൊക്കെ കടന്നിട്ട് മത്സ്യങ്ങൾ മുഴുവൻ കൊണ്ടുപോകും. ഈ രണ്ട് കാര്യമാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ റെഗുലറായിട്ട് നമുക്ക് അവർക്ക് ഫീഡ് കൊടുക്കുക. ഇവിടെയുള്ള ആൾക്കാർ പലരും പാരമ്പര്യമായ രീതിയിൽ കുറച്ച് തീറ്റ എന്തെങ്കിലും കുറച്ച് അപ്പും പച്ചക്കറിയും അങ്ങനെയൊന്നും മീൻ വളരില്ല. കൃഷി ആദായകരമാക്കണമെങ്കിൽ കൃഷിയുടെ രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകൾ മത്സ്യം കൊടുത്തും ഭക്ഷണം കൊടുത്തും മറ്റു ശരിയായ പ്രൊട്ടക്ഷൻ വല കൊടുത്തും ഒക്കെയാണ് ചെയ്യേണ്ടത്. വെള്ളത്തിൻ്റെ pHും ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
ഇതിപ്പോ എന്താ തീറ്റ?
ഇത് ഫിഷിൻ്റെ ഫീഡ് തന്നെയാണ്,
ആ, ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും.
മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതാണ്. ഇതെല്ലാം ഇപ്പം മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടും.
ഇതിപ്പോ എത്ര 2 mm കുട്ടികൾക്കുള്ളതാണോ ഇത്?
ഇത് 4 mm, ഇത് വലിയ വലിയ കുട്ടികൾക്കുള്ളത്, വലിയ കുട്ടികളല്ല, വലിയ മീനിനുള്ളത്.
ആ, വലിയ മീനുകൾക്കുള്ളത്.
അതെ അതെ,
ഓക്കെ. ഇത് അപ്പം ഇത് തിന്നുന്ന മീനുകളെന്ന് പറഞ്ഞാൽ നമുക്ക് പിടിക്കാറായതാണ് അല്ലേ?
പിടിക്കാറായ മീനിന് കൊടുക്കുന്ന തീറ്റയാണിത്.
ഓക്കെ. ഈ വരാലിനൊക്കെ എത്ര അതിൻ്റെ ഒക്കെ ഒരു ആയുസ് ഇത്ര ഒരു കുളത്തില് അങ്ങനെ?
അതെ. വരാൽ ഒരു കുളത്തിൽ വരാൽ 5 കൊല്ലം 6 കൊല്ലമൊക്കെ നിൽക്കും.
ആ, എത്ര?
വലിയ 10 കിലോ 15 കിലോ ഒക്കെ ആവും. പക്ഷേ ഒരു കൃഷിക്കാരൻ ഒരു കൃഷി ചെയ്യുമ്പോൾ അത് വർഷം വർഷം അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോൾ പിടിച്ചിങ്ങനെ പോകണമല്ലോ, അയാൾക്ക് നിലനിൽക്കണമല്ലോ. ഇത്രയും ഫീഡ് കോസ്റ്റൊക്കെ ഇപ്പം ഭയങ്കര കൂടുതലാണ്. അപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ വീണ്ടും കൃഷി ഇങ്ങനെ തുടരണമെങ്കിൽ നമ്മൾ വർഷാവർഷം പിടിക്കും. അപ്പോൾ ആവറേജ് 1.5 കിലോ വരും. കിലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും ഒരു 250 രൂപ ശരാശരി കിലോയ്ക്ക് കിട്ടുന്നുണ്ട് വരാലിന്. ചില മീനിന് കുറവാണ്. വരാലിന് ഒരു ഔഷധ ഗുണമുള്ള മീനും കൂടിയാണ്. അതിനനുസരിച്ച് മാർക്കറ്റ് കിട്ടുന്നുണ്ട്.
ഇവിടെ ഉള്ളതിൽ ഏറ്റവും ലാഭം ഏതാ?
ഏതാ
ഇവിടെ ഉള്ള ഈ കുളത്തിലുള്ള മീനുകളിൽ ഏറ്റവും ലാഭം ഏതാ?
മീനുകൾ ഇപ്പോഴേ ലാഭം <clears throat> വരാലാണ്. കാരണം നേരത്തെ കട്ട്ല രോഗത്തിന് ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായിരുന്നു, തിലോപ്പിയയ്ക്ക് ആവശ്യക്കാരുണ്ട്. ഞാൻ ആദ്യം കേരളത്തിൽ ആദ്യമായിട്ട് 4 ഡിസ്ട്രിക്റ്റിലാണ് ഗിഫ്റ്റ് തിലോപ്പി ചെയ്തത്. അപ്പോൾ ഗിഫ്റ്റ് തിലോപ്പിക്ക് അന്ന് 400 രൂപ കിലോയ്ക്കുണ്ട്. ഇന്ന് കേവലം 80 രൂപ കിട്ടില്ല. കാരണം ഏകദേശം കർഷകർക്കും പിന്നെ മുറ്റത്തിൽ മീൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഫിഷ് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം സ്ഥലത്തും മീൻ കൃഷിയായി. അവിടെ എല്ലാം ഉള്ളത് കാർപ്പ് മത്സ്യങ്ങൾ, തിലോപ്പിയ, അത് ഇതൊക്കെയാണ്. പിന്നെ കാരാപ്പുഴ ഡാം, ബാണാസുര ഡാം, അതെല്ലാം ഒരുപാട് മത്സ്യങ്ങളായപ്പം അവരെ വിൽക്കുമ്പോൾ വില വളരെ കുറഞ്ഞു. അപ്പം നമുക്കൊക്കെ പിടിച്ചേക്കാൻ കഴിയാത്തൊരു സ്ഥിതി വന്നു. വരാൽ മീൻ അങ്ങനെ എല്ലാ സ്ഥലത്തും ഇല്ല.
അപ്പം അത് നമുക്ക് തേടി ആൾക്കാർ വരും. അതാണ് വരാലിലേക്ക് മാറിയത്. നമുക്ക് ഓരോ കാലത്തിനനുസരിച്ച് കോലം കെട്ടണമെന്ന് പറഞ്ഞുകൂടി കൃഷി നഷ്ടമെന്ന് പറയുന്നതിൽ കാര്യമില്ല. പഠിച്ച് ചെയ്യണം, പഠിച്ച് മാറ്റം വരുത്തി അത് ചെയ്യണം.
ആവശ്യമുള്ളത് ഏതാണോ അത് ചെയ്യാൻ പറ്റണം. മുട്ട വിരിഞ്ഞ് വരുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ തോട്ടിലൊക്കെ വരാല് പാറ്റി എന്നൊക്കെയാ പറയാറ്.
എന്താ അത്
ഇവിടെ എങ്ങനെ ഈ മുട്ടയോട് കൂടിയിട്ട് കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ വരുമ്പോഴേ നിറച്ച് കുഞ്ഞുങ്ങളായിരിക്കുമല്ലോ.
ആ ഭാഷ വരാലിൻ്റെ കുഞ്ഞുങ്ങളായിക്കഴിഞ്ഞാൽ വലിയ വരാൽ പേരൻ്റൽ കെയറുള്ള ഫിഷും കൂടിയാണ്. ഒരു പരിധി വരെ കുട്ടികളെയും കൂട്ടി ഇങ്ങനെ നടക്കും. മറ്റ് ഫിഷ് ഇവരെ ഇതിലിപ്പോൾ തിലോപ്പിയ മറ്റ് മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഇവരെ അറ്റാക്ക് ചെയ്യുന്നൊന്നും അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ ഒരു പരിധി വരെ അവർ നോക്കും. പിന്നെ അവരവർ വഴിക്ക് പോകും കുട്ടികൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ. അത് പറഞ്ഞാൽ ശരിയാണ്. അങ്ങനെയാണ് പിന്നെ പഴയ നമ്മുടെ സഹോദരന്മാർ ആദിവാസി സുഹൃത്തുക്കളൊക്കെ ശരിക്ക് പറ്റം കുട്ടികളെയും കൂട്ടി വരുമ്പോഴാണ് അമ്പ് ചെയ്തിട്ട് അവർ പഴയ പുഴകളിൽ നിന്നൊക്കെ അമ്പ് ചെയ്ത് കൊന്നിട്ട് മീനെ പിടിക്കുന്നത്. ചുറ്റുപാടുകൾ കറക്റ്റാണെങ്കിൽ കരിമീൻ്റെ പോലെ തന്നെ, കരിമീനും ശുദ്ധജല മത്സ്യമാണല്ലോ, കറക്റ്റാണെങ്കിൽ അവരും അവിടെ കുട്ടികൾ പിന്നെ റിസ്ക് വേണ്ട.
കരിമീൻ ഇവിടെ ഇട്ടിട്ടില്ല.
കരിമീൻ ഇട്ടു പോകും. പക്ഷേ കരിമീൻ ഞാനെല്ലാ മീനും ശുദ്ധജല മീനെ നോക്കിയതാണ്. കരിമീനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കത് ഉപരിജലത്തിലാണ് നന്നായിട്ട് വരുന്നത്, കായൽ വാട്ടർ. ഇവിടെ നമ്മുടെ ഫ്രഷ് വാട്ടറിൽ മാക്സിമം ഒരു വർഷം കൊണ്ട് നമുക്കൊരു 300-400 ഗ്രാമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ട് ഒഴിവാക്കി.
ഈ നീർക്കാക്ക വരില്ലേ? നീർക്കാക്ക,
നീർക്കാക്കയുടെ ശല്യം പണ്ട് നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തോ നല്ല കാര്യത്തിന് വർഷങ്ങളായിട്ട് നീർക്കാക്കയുടെ ശല്യമേ ഇല്ല ഇവിടെ.
നീർക്കാക്ക ഇതിൽ തന്നെ കുളത്തിലിറങ്ങി പോകുന്ന അല്ലേ?
അതതെ കുളം കുഴിച്ച സമയത്ത് അത് ഈ വലയിടാത്ത സമയത്ത് എത്ര മീനാണ് നമ്മളെ കൊണ്ടുപോയെന്നറിയും. അവർ ഒരൊറ്റ ഇറക്കം ഇറങ്ങി വെച്ച് കുട്ടികളെ ഒരൊറ്റ അടിക്കുന്ന 10-30 കുട്ടികൾ ഒന്നായിട്ടകത്താകും. താഴെ പോയി ഇരുന്ന് തപ്പിയിരുന്ന് തിന്നും.
അതാണ് എല്ലാരും പറയാറുള്ളൊരു.
അല്ല, അതിന് വല നിർബന്ധമായിട്ടും വേണം. പക്ഷെ ഇങ്ങനെ ഇപ്പം ഇതിൽ ചെറിയ മീനുകൾ ഞങ്ങൾ ഇടില്ല. വലിയ മീനുകളെ വലുതാക്കി ഒരു 8-9 കുളമുണ്ട് എനിക്ക്. അതിൽ കുട്ടികളെ കുറച്ച് വലുതാക്കിയിട്ടാണ് കൊണ്ടുവരിക.
ഓ
അവരെന്തായാലും കാക്കയ്ക്കും പക്ഷിക്കൊന്നും കിട്ടില്ല.
താഴെ ഉണ്ടെന്ന് പറഞ്ഞ ചെറിയ കുളങ്ങളിൽ നിന്നുള്ള മീനുകളെ കുറച്ചുകൂടി വലുതാവുമ്പോ കൊണ്ടുവന്ന് ഇവിടെ ഇടും.
ആ വേണ്ടി വിടും. അങ്ങനെയാണ് ചെയ്യുന്നത് ഇപ്പം.
അത് എത്ര ഇടവേളയിലാണ് ഇടുക? എത്ര ദിവസം കൂടുമ്പോഴാണ് ഇടുക?
ഇതിപ്പോൾ നമ്മൾ കുറേ പിടിച്ചു പോകുമല്ലോ, കുറേ അത്യാവശ്യം കുറേ പിടിക്കുകയും ചെയ്യും. അങ്ങനെ കുറേ ലോഡ് കയറുമ്പോൾ 10-2000 കുട്ടികൾ ഇങ്ങനെ ഇറക്കും. അതിങ്ങനെ നിശ്ചിത സമയമൊന്നുമില്ല.
അതിങ്ങനെ പിടിച്ചു പോവും, അതിനനുസരിച്ച് ഇങ്ങോട്ട് വരികയും ചെയ്യും.
അതെ, അതിന് കോമ്പൻസേറ്റ് ചെയ്ത് പോയിട്ട് കുട്ടികൾ അപ്പോൾ എപ്പോഴും ഒരു ആവറേജ് മീനുകൾ ഇതിലുണ്ടാകും.
ഇത് എപ്പോഴും തീറ്റ എല്ലാ ദിവസവും രണ്ടുനേരം കൊടുക്കും? എങ്ങനെയാ?
തീറ്റ 2 നേരം കൊടുക്കണം, രാവിലെയും കൊടുക്കണം.
രാവിലെ വൈകുന്നേരം. ഇതിനിപ്പോ എത്ര കിലോ വേണ്ടി വരും ഒരു ദിവസം?
ഒരു ദിവസം എനിക്ക് ഇപ്പം ഞാൻ കൊടുക്കുന്ന ഇപ്പം 40 കിലോ തീറ്റ കൊടുക്കുന്നുണ്ട്.